UDF associate അംഗമാക്കിയതിന് പിറകെ PV അൻവറിന് സ്വാഗതമോദി കോഴിക്കോട് ബേപ്പൂരിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നതോടുകൂടിയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും മരുമകനും ടെൻഷൻ തുടങ്ങിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി PA Muhammad റിയാസിനെതിരെ അൻവർ ബേപ്പൂരിൽ മത്സരിക്കണമെന്നാണ് UDF പ്രവർത്തകരുടെ ആവശ്യം. ഇതിന് കോൺഗ്രസ് നേതാക്കൾ പച്ചക്കൊടി വീശിയെന്നാണ് വിവരം. അൻവർ എത്തിയാൽ പൊതുവെ CPM പ്രതിബദ്ധത പുലർത്താത്ത ബേപ്പൂർ മാറി ചിന്തിച്ചെന്ന് വരും. CPM-ലും ഇടതുമുന്നണിയിലും തനിക്കെതിരെ ഉയരുന്ന അപസ്വരങ്ങളിൽ മന്ത്രി റിയാസ് അസ്വസ്ഥനാണ്. റിയാസിനെ തോൽപ്പിക്കാനുള്ള നീക്കം വളരെ മുമ്പേ CPM-ൽ ആരംഭിച്ചു കഴിഞ്ഞു. മൂന്നാം പിണറായി സർക്കാർ സ്വപ്നം മാത്രമാകണമെന്ന് CPM പ്രവർത്തകർ തീരുമാനിച്ചു കഴിഞ്ഞു. പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും തദ്ദേശ ഇലക്ഷനിൽ പാർട്ടി തോറ്റമ്പും എന്ന് അറിയാമായിരുന്നു. എന്നാൽ PR സംഘത്തിന്റെ കൈപ്പിടിയിലായ മുഖ്യമന്ത്രിയും മരുമകനും മാത്രം തങ്ങൾ ജയിക്കുമെന്ന കിനാവ് കണ്ടു. ഇവിടെയാണ് അബദ്ധം സംഭവിച്ചത്. ഈ പുതിയ ഭയത്തിന്റെ സ്വീകരണ മുറിയിലേക്കാണ് PV Anwar കടന്നു വരുന്നത്. ഇനി അൻവറിനെ തളയ്ക്കണമെങ്കിൽ VD Satheesan വിചാരിക്കണം. എന്നാൽ മാറിയ സാഹചര്യത്തിൽ സതീശൻ അതിന് തയ്യാറാവില്ല. മുസ്ലിം വോട്ടർമാർ ഏറെയുള്ള സ്ഥലമാണ് ബേപ്പൂർ. PV Anwar ആകട്ടെ BJPക്കെതിരെ വാളെടുത്ത വില്ലാളി വീരനും. DGP MR Ajith കുമാറിന്റെ BJP പ്രണയത്തിന് എതിരെയാണ് ഇക്കാലമത്രയും അൻവർ യുദ്ധം നയിച്ചത്. അതാണ് CPM-ൽ നിന്നും അൻവർ പുറത്താകാനുള്ള കാരണം. ഇങ്ങനെയുള്ള അൻവറിന് എങ്ങനെയാണ് ബേപ്പൂരുകാർ വോട്ട് ചെയ്യാതിരിക്കുക എന്നത്, പ്രത്യേകിച്ച് ലീഗിന്റെ പിന്തുണയുള്ളപ്പോൾ. മുൻ നിലമ്പൂർ MLA PV അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാൻ UDF ഏകോപന സമിതി യോഗം തീരുമാനമെടുത്തതിന് പിറകെയാണ് വിവിധ ഇടങ്ങളിൽ ഫ്ലക്സ് ബോർഡുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ബേപ്പൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തും പാർക്കിനോട് ചേർന്നും ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. PV അൻവറിന് ബേപ്പൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതമെന്നാണ് ബോർഡുകളിൽ എഴുതിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി PA Muhammad റിയാസിനും എതിരെ PV Anwar തുടർച്ചയായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. കോഴിക്കോട് കേന്ദ്രീകരിച്ച മിനി ക്യാബിനറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിന് നേതൃത്വം നൽകുന്നത് മുഹമ്മദ് റിയാസ് ആണ് എന്നുമായിരുന്നു അൻവറിന്റെ പരാമർശം. റിയാസിനെതിരെ മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ബേപ്പൂരിൽ അൻവർ തന്നെ മത്സരിക്കണമെന്നാണ് UDF പ്രവർത്തകരുടെ ആവശ്യവും. എന്നാൽ അൻവറിന്റെ വാക്കുകൾ അതിരുകടക്കരുത് എന്ന് കോൺഗ്രസ് നേതാക്കൾ താക്കീത് നൽകുന്നുണ്ട്. പാർട്ടിക്ക് വിരുദ്ധമായി അൻവർ സംസാരിക്കരുതെന്നും UDFിനെ വഴിയമ്പലമായി കാണരുത് എന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. അൻവറിനെ സ്വാഗതം ചെയ്യുമ്പോഴും UDFിൽ ഒരു വിഭാഗത്തിന്റെ എതിർപ്പും പ്രകടമാണ്. പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് PV Anwar പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്ന കാര്യം UDF നേതൃത്വം തീരുമാനിക്കും. UDF ആവശ്യപ്പെട്ടാൽ 140 മണ്ഡലങ്ങളിൽ എവിടെ മത്സരിക്കാനും തയ്യാറാണ്. വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് വർഗീയത പറയിപ്പിക്കുന്നത് പിണറായിയാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ UDFന്റെ ചരിത്ര വിജയത്തിൽ വെള്ളാപ്പള്ളിയോട് UDF നേതൃത്വം നന്ദി പറയണമെന്നും PV Anwar പറഞ്ഞു. PV അൻവറിനെ സ്വാഗതം ചെയ്ത് പട്ടാമ്പിയിലും ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. പിണറായിസം അവസാനിപ്പിക്കാൻ പട്ടാമ്പിയുടെ മണ്ണിലേക്ക് PV അൻവറിനെ സ്വാഗതമെന്നാണ് ബോർഡിലുള്ളത്. NDAയുടെ ഭാഗമായിരുന്ന രണ്ട് ഘടകകക്ഷികളെയും PV അൻവറിനെയും സ്വന്തം പാളയത്തിലെത്തിക്കുകയായിരുന്നു UDF. PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ്, CK ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കേരള കാമരാജ് കോൺഗ്രസ് എന്നിവരെ UDFിൽ ഉൾപ്പെടുത്താൻ തീരുമാനമായി. തുടക്കത്തിൽ അസോസിയേറ്റ് അംഗങ്ങളായാണ് ഇവരെ ഉൾപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിൽ ഇടത് സഹയാത്രികർ ഉൾപ്പെടെ ഒട്ടേറെ പേർ UDFിന്റെ ഭാഗമാകുമെന്ന് കൊച്ചിയിൽ UDF ഏകോപന സമിതി യോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ട് UDF അടിത്തറ വിപുലപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പുതിയ ഘടകകക്ഷികളെ എത്തിക്കുന്നത്. അസോസിയേറ്റ് അംഗങ്ങളായവരെ UDF യോഗങ്ങളിലേക്ക് ക്ഷണിക്കുമെന്നും ഉഭയകക്ഷികളുമായി ചർച്ചകൾ നടത്തുമെന്നും സതീശൻ വ്യക്തമാക്കി. കൂടുതൽ പാർട്ടികൾ മുന്നണിയിലേക്ക് വന്ന വലിയ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമായി UDF മാറും. ഇടതുപക്ഷ സഹയാത്രികരായിരുന്ന പലരും UDFുമായി സഹകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഉപാധികളില്ലാതെയാണ് മൂന്ന് പാർട്ടികളെയും UDFിന്റെ ഭാഗമാക്കിയിരിക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ പരിശോധിച്ച് അടുത്ത ഘട്ടത്തിൽ ഘടകകക്ഷിയാകുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. MV Shreyams കുമാറിന്റെ ജനതാദൾ UDFിന്റെ ഭാഗമാകാൻ കാത്തുനിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ശ്രേയാംസ് വലതുമുന്നണിയിലെ എത്താമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലെ ഉജ്ജ്വല ജയമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിന് ഉണ്ടായതെന്ന് ഏകോപന സമിതി യോഗം വിലയിരുത്തിയതായി സതീശൻ പറയുന്നു. കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രധാന പരിപാടികളുമായി മുന്നോട്ടു പോകും. സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ ജനവികാരം പ്രതിഫലിച്ചു. UDFിന്റെയും ഘടകകക്ഷികളുടെയും സംഘടനാപരമായ മുന്നൊരുക്കങ്ങൾ വിജയത്തിന് കാരണമായി. UDFിലെ ഉഭയകക്ഷി ചർച്ചകൾ ഉടൻ ആരംഭിക്കും. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി രാഷ്ട്രീയ പാർട്ടികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കണമെന്നും നിർദ്ദേശം നൽകിയതായി സതീശൻ പറഞ്ഞു. ഫെബ്രുവരി ആദ്യവാരം മുതൽ UDFിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാർച്ച് നടത്താനും തീരുമാനമായി. CPM, BJP തുടങ്ങിയവയുമായി ഒരു തരത്തിലുമുള്ള പ്രാദേശിക സർക്കാർ ഉണ്ടാക്കാനോ ധാരണയുണ്ടാക്കാനോ പാടില്ല എന്ന കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും സതീശൻ പറയുന്നു. അതേസമയം കേരള കാമരാജ് കോൺഗ്രസിനെ UDFിൽ അസോസിയേറ്റ് അംഗമാക്കിയെന്ന റിപ്പോർട്ട് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നിഷേധിച്ചു. താൻ NDA vice ചെയർമാനാണ്. UDFിൽ ചേരാൻ കാമരാജ് കോൺഗ്രസ് അപേക്ഷ നൽകിയിട്ടില്ല. NDAയിൽ അതൃപ്തി ഉണ്ടെങ്കിലും അത് പരിഹരിക്കാനാകുമെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു. ഇന്ന് സന്തോഷകരമായ ദിനമാണെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിനെ UDF associate അംഗമാക്കിയതിൽ എല്ലാവരോടും നന്ദിയെന്നും PV Anwar വ്യക്തമാക്കി. നിരുപാധിക പിന്തുണയാണ് UDFിന് നൽകുന്നത്. LDF സർക്കാരിന് ക്ഷീണമുണ്ട്. ഇടതുപക്ഷക്കാർ തന്നെ UDFിന് വോട്ട് ചെയ്യും. മരുമോനിസത്തെയും പിണറായിസത്തെയും സഖാക്കൾ തന്നെ വോട്ടിട്ട് തോൽപ്പിക്കുമെന്നും PV Anwar കൂട്ടിച്ചേർത്തു. ഞാൻ പണ്ട് പറഞ്ഞ പല കാര്യങ്ങളും പിന്നീട് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കേരളത്തിന്റെ മതേതര സ്വഭാവത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാട് ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായ എന്നറിഞ്ഞ ജനങ്ങളാണ് പിണറായിക്കെതിരെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. പിണറായിസത്തിനെതിരെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും സഖാക്കളടക്കം വോട്ട് ചെയ്യും. പിണറായിസത്തെയും മരുമോനിസത്തെയും തോൽപ്പിക്കാൻ UDFിനൊപ്പം നിൽക്കും. താൻ മത്സരിക്കുന്നതിനേക്കാളും പ്രധാനം UDF അധികാരത്തിലെത്തുന്നതാണ്. UDF എവിടെ പറഞ്ഞാലും മത്സരിക്കും, ഇനി മത്സരിക്കേണ്ട എന്ന് പറഞ്ഞാലും മത്സരിക്കില്ല എന്നാണ് PV അൻവറിന്റെ വാക്കുകൾ. PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെയും CK ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ സഭയെയും UDF associate അംഗമാക്കിയുള്ള പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് നടത്തിയത്. കൊച്ചിയിൽ നടന്ന UDF യോഗത്തിലാണ് ധാരണയായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇന്ന് കാണുന്ന UDF ആയിരിക്കില്ല എന്നും അടിത്തറ വിപുലീകരിച്ച UDF ആയിരിക്കും തെരഞ്ഞെടുപ്പിന് നേരിടുക എന്നും സതീശൻ പറഞ്ഞു. അൻവറിന്റെ വരവിൽ മുസ്ലിം ലീഗിന് ക്രിയാത്മകമായ പങ്കുണ്ട്. തനിക്കും തന്റെ പ്രസ്ഥാനത്തിനും പുതുയുഗ പിറവിയെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV Anwar പറഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉന്നതമായ പ്രതിജ്ഞാബദ്ധത പകരം നൽകാൻ താനും ഒരാൾ ഇന്ത്യൻ തൃണമൂൽ കോൺഗ്രസും സദാ സന്നദ്ധമായിരിക്കുമെന്നും PV Anwar ഫേസ്ബുക്കിൽ കുറിച്ചു. UDFിൽ അസോസിയേറ്റ് അംഗമായിരിക്കുന്നതിന് പിന്നാലെയായിരുന്നു PV അൻവറിന്റെ പ്രതികരണം. ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് ചരിത്രപരമായ ഒരു തീരുമാനം വന്നിരിക്കുന്നു. നീതിക്ക് വേണ്ടിയുള്ള തിരിഞ്ഞു നടത്തം. ഇവിടെ എത്തി നിൽക്കുമ്പോൾ, ജനാധിപത്യ മതേതര ചേരിയിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ പുതുയുഗ പിറവിയാണ് എനിക്കും എന്റെ പ്രസ്ഥാനത്തിനും. ഈ സർക്കാരിന്റെ ഫാസിസ്റ്റ് പ്രവണതകൾക്കെതിരെ നമ്മുടെ പ്രതിജ്ഞ പൂർണ്ണമായില്ല എങ്കിലും അവസാന ചുവടുകളിലേക്ക് മാർഗം തെളിഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നു. ഭൂതകാലം അവസാനിച്ചു. ഇപ്പോൾ നമ്മെ ക്ഷണിക്കുന്നത് ഭാവിയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉന്നതമായ പ്രതിജ്ഞാബദ്ധത പകരം നിൽക്കാൻ ഞാനും ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസും സദാ സന്നദ്ധമായിരിക്കും. ഐക്യ ജനാധിപത്യ മുന്നണി നൽകിയ ഈ അംഗീകാരത്തോടൊപ്പം എന്റെയും ഉത്തരവാദിത്വങ്ങളും ചുമതലകളും വർദ്ധിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ നാടിനും ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കായും യശസ്സിനായും പ്രവർത്തിക്കുമെന്നും പക്വതയോടുകൂടി പ്രവർത്തിക്കുമെന്നുമാണ് അൻവർ പ്രതികരിച്ചിരിക്കുന്നത്.